ഇന്ന് കബ്സയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കബ്സൻ്റെ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊരു നാലഞ്ച് പ്രാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. അങ്ങനെ ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ ഇതൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ അരമണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒന്ന് അരിഞ്ഞെടുക്കുകയൊക്കെ വേണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് തക്കാളി ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് ഇത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാളയും ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് മുളക് പൊടി ആവശ്യത്തിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടെടുത്തു. ഇനി അതിലോട്ട് നുള്ള് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് ഒരു കുറച്ച് സമയം നമുക്കിതൊന്ന് ഇതിന്മേൽ പിടിക്കാനും വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കൊരു ഇനി ചെമ്പ് ഒരു ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നമ്മളുടെ സവാള ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലോട്ട് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മളുടെ തക്കാളി അരച്ചതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ മിക്സ് ഇതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടി പറ്റും. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ചിക്കനൊന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഉണക്ക നാരങ്ങ ചേർത്തു. പിന്നെ കുറച്ച് കുരുമുളക് ചേർത്തു. പിന്നെ അതിലോട്ട് മാഗി ക്യൂബ് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കബ്സ മസാല ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനായിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരി എത്രയാണോ എടുക്കുന്നത് അപ്പോൾ അതിനനുസരിച്ച് വെള്ളം എടുക്കുക. അപ്പോൾ ഇവിടെ ഒരു കിലോൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് ഒരു അരമണിക്കൂർ നമ്മൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഒരു അര ലിറ്റർ ഒരു കിലോൻ്റെ അരിക്ക് നമ്മൾ അര ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇതിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മൾ അരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിത് ഒന്ന് മൂടി വെച്ചാണ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇത് തുറന്ന് നോക്കണം. അപ്പോൾ ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. പിന്നെ ഒന്നുകൂടി അരി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല വെച്ചിരുന്ന ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലിട്ട് കണ്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ ഇതവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.